ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ തേങ്ങാക്കൽ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല. റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് പൂർണ്ണമായും ഇളകിക്കിടക്കുകയാണ്. നിരവധി പേരുടെ സഞ്ചാര മാർഗമാണ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി തീരുന്നത്. റോഡ് നവീകരണത്തിനായി എം എൽ എ അടക്കമുള്ളവർ തുക അനുവദിച്ചെങ്കിലും നടപടികൾ വൈകുകയാണ്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിൽ നിന്നും കിഴക്കേ പുതുവൽ വഴി തേങ്ങാക്കൽ, മ്ലാമല, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ M L A E S Bijimol ഈ റോഡിനായി എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ടവർ നടത്തിയില്ല. ഇതോടെ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി. പ്രതിഷേധങ്ങളും പരാതികളും ശക്തമായതോടെ പീരുമേട് എം എൽ എ അടക്കമുള്ളവർ റോഡിനായി തുക അനുവദിച്ചെങ്കിലും നടപടികൾ എങ്ങും എത്തിയില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു.
കിഴക്കേപ്പുതു കോഴ ഏലപ്പാറ കിഴ കോഴിക്കാനം കിഴക്കേപ്പുത്തൂർ റോഡ് വളരെ മോശമായിട്ട് വർഷങ്ങളായിട്ട് കിടക്കുക. ഒരു രാത്രിയിൽ ഒരു ആളിന് സുഖമില്ലെന്ന് പറഞ്ഞാൽ പോലും കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയും. എൻ്റെ വീട്ടിൽ രണ്ട് രോഗികളുണ്ട്. അവരെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഏലപ്പാറയ്ക്കൊക്കെ കൊണ്ടുപോകും. ദയവായിട്ട് ഉന്നത അധികാരികൾ അതിൽ മുൻകൈ എടുത്ത് ഞങ്ങൾക്ക് ആ വഴി ഒന്ന് ശരിയാക്കി തരണമെന്ന് വലിയ താഴ്മയോടെ അപേക്ഷിക്കുന്നു. പിന്നെ അത് കാലങ്ങളായിട്ട് കാലങ്ങളായിട്ട് മാറി മാറി വരുന്നവർ ഇങ്ങനെ ചെറിയ ചെറിയ പാച്ച് വർക്ക് ചെയ്യുന്നതല്ലാതെ നല്ല രീതിയിലൊരു റോഡ് ഞങ്ങൾക്കത് ചെയ്തു തരണമെന്നുള്ളൊരു താല്പര്യം അവർ കാണിക്കുന്നുമില്ല. ഇനിയെങ്കിലും അത് മുന്നേ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡിൽ കലുങ്ക് നിർമ്മിച്ചെങ്കിലും ഇതും പാതി വഴി നിലച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ വാഹന ഗതാഗതം പോലും അസാധ്യമായ രീതിയിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ അധിവസിക്കുന്ന മേഖല കൂടിയാണിവിടം. ഒരു ടാക്സി വാഹനം വിളിച്ചാൽ റോഡിന്റെ ദുരവസ്ഥ കാരണം അമിത കൂലി നൽകേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്ക്. News bureau, Elappara.